നമസ്കാരം. കാനഡയുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ മഞ്ഞുരുകുന്നതായി സൂചന. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകം ചിത്രീകരിക്കുന്ന ഫ്ലോട്ട് കാനഡയിൽ ഉയർത്തിയതിനെതിരെ ഇന്ത്യയുടെ പ്രതിഷേധം ഫലം കാണുകയാണ്. ആക്രമം പ്രോത്സാഹിപ്പിക്കുന്നത് കാനഡ ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്ന് ഇന്ത്യയിലെ കാനഡ ഹൈക്കമ്മീഷണർ കാമറൂൺ മക്കേ പ്രതികരിച്ചു. ഖലിസ്ഥാൻ അനുകൂലികൾ ഇന്ദിരാഗാന്ധിയുടെ വധത്തിന്റെ പോസ്റ്ററുകൾ പതിച്ച സംഭവത്തിൽ കനേഡിയൻ പൊതുസുരക്ഷാ മന്ത്രി ഡൊമിനിക് ലെബ്ലാങ്ക് നേരത്തെ പ്രസ്താവന ഇറക്കിയിരുന്നു. ഇതിൽ കാനഡയുടെ നിലപാട് വ്യക്തമാണ്. അക്രമത്തെ കാനഡ ഒരിക്കലും അംഗീകരിക്കില്ല എന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ച കുറിപ്പിൽ പറയുന്നത്. മന്ത്രിയുടെ പ്രസ്താവന കാനഡയിൽ ഉണ്ടായതിന് പിന്നാലെയാണ് ഇന്ത്യൻ ഹൈക്കമ്മീഷണറുടെ ഉറച്ച പ്രസ്താവന. മുന്നറിയിപ്പുകൾ വകവയ്ക്കാതെ ഇന്ത്യയിൽ കുറ്റകൃത്യങ്ങളുമായി ബന്ധമുള്ള വ്യക്തികളെ കാനഡ സ്വീകരിക്കുന്ന നിലപാടിനെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നേരത്തെ വിമർശിച്ചിരുന്നു. ഖലിസ്ഥാൻ അനുകൂലികളായ ചിലർ കാനഡയിൽ രാഷ്ട്രീയമായി സ്വാധീനമുള്ള ഒരു ലോബി രൂപീകരിച്ചതായും ജയശങ്കർ അന്ന് കുറ്റപ്പെടുത്തി. ഇന്ത്യയിൽ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന ഖലിസ്ഥാൻ അനുകൂലികൾ കാനഡയിലെ ജനാധിപത്യം ദുരുപയോഗപ്പെടുത്തുകയാണെന്ന് മന്ത്രി ജയശങ്കർ അന്ന് കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ന്യൂനപക്ഷ സർക്കാരിന്റെ വോട്ട് ബാങ്ക് ഇവരാണെന്ന് വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ തീവ്രവാദവും വിഘടനവാദവും പ്രോത്സാഹിപ്പിക്കുന്ന അക്രമത്തിന്റെ വക്താക്കളെയാണ് ട്രൂഡോയുടെ സർക്കാർ അനുവദിക്കുന്നതെന്നും ജയശങ്കർ വിമർശിച്ചു. ഒന്റാറിയോയിലെ പരേഡിൽ അവതരിപ്പിച്ച വിവാദ ഫ്ലോട്ടിൽ വിദേശകാര്യ മന്ത്രാലയം ശക്തമായി അപലപിച്ചിരുന്നു. അമൃത്സറിലെ സുവർണക്ഷേത്രത്തിൽ നിന്ന് ഖലിസ്ഥാൻ തീവ്രവാദികളെ തുരത്തിയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ 39-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് കാനഡയിലെ ഒന്റാറിയോയിലെ ബ്രാംപ്ടണിൽ സിഖ് വംശജർ ഒരു പരേഡ് സംഘടിപ്പിച്ചത്. പരേഡിലെ ഒരു ടാബ്ലോ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകം ചിത്രീകരിക്കുന്നതായിരുന്നു. ദർബാർ സാഹിബിന് നേരെ നടത്തിയ ആക്രമത്തിന്റെ പ്രതികാരം എന്നെഴുതിയ ഒരു പോസ്റ്ററും ഇതിനൊപ്പം ഉണ്ടായിരുന്നു. ഖലിസ്ഥാൻ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന ഒന്നിലധികം സംഭവങ്ങൾ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കാനഡയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ സംഭവത്തിൽ ശക്തമായ വിയോജിപ്പാണ് രേഖപ്പെടുത്തിയത്. ആക്രമത്തിന്റെ ആഘോഷവും മഹത്വവൽക്കരണവും എന്നാണ് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചത്. ഇതൊരു പരിഷ്കൃത സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതേ തുടർന്നാണ് മോദിയുടെ മൂന്നാം മന്ത്രിസഭ ഭരണച്ചുമതലയേറ്റ ദിവസം തന്നെ കനേഡിയൻ ഹൈക്കമ്മീഷൻ പ്രസ്താവനയുമായി എത്തിയത്. ഇതൊരു പുതിയ തുടക്കമായി നമുക്ക് കാണാം. കഴിഞ്ഞ കാലത്തെ സർക്കാരിന്റെ അസ്വാരസ്യങ്ങളെല്ലാം മറന്നുകൊണ്ട് പുതിയ തുടക്കമാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തുന്നത്. കാനഡയിലും പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തീവ്രവാദത്തെ കാനഡ തള്ളിപ്പറയുന്നത് ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്. 2023 ജൂണിൽ ഖലിസ്ഥാൻ നേതാവ് ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകത്തിന് ഉത്തരവാദികൾ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഏജന്റന്മാരാണെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ട്രൂഡോ ആരോപിച്ചിരുന്നു. ഇതോടെയാണ് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം വഷളായത്.
India ഈ ആരോപണങ്ങൾ അസംബന്ധമാണെന്ന് വിശദീകരിക്കുന്നു. പക്ഷേ കാനഡയ്ക്ക് അവരുടെ വാദങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകൾ നൽകാൻ ഇതുവരെ ഒന്നും സാധിച്ചിട്ടില്ല.